സാർ, ഈ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, അവരെ യങ്സ്റ്റേഴ്സ്, അവരുടെ ഈ അഗ്രസീവ്നെസ്, എന്തൂസിയാസം ഇത്തിരി കൂടിപ്പോയോ എന്നൊരു സംശയം എന്ന രീതിയിൽ എ ഐ സി സി ഒരു ചെറിയ വിലക്ക്, ചെറിയൊരു തട്ട് മതി, കൂടുതൽ വേണ്ട എന്നങ്ങോട്ട് പറഞ്ഞതായിട്ടൊക്കെ ചില റൂമറുകൾ വരുന്നു. എന്താണ് അതിനെക്കുറിച്ച്?
ഒരു അപ്രതീക്ഷിതമായിട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ്സിന് ഒരു ലേബൽ ഇല്ലാതിരുന്ന സമയത്ത്.
അതെ,
യൂത്ത് കോൺഗ്രസ് വെറും വേറെ ആരുടെയെങ്കിലും രമേശിൻ്റെയോ ആ രമേശിൻ്റെയോ ഉമ്മൻചാണ്ടിയുടെയോ ആരുടെയെങ്കിലും പുറകെ നടക്കുന്ന ഒരു വിഭാഗമായിട്ട് മാത്രം അധപ്പതിച്ചിരുന്നു യൂത്ത് കോൺഗ്രസ്.
ഒരു നാഥനില്ലാ കളരി, നേതൃത്വം ഇല്ല,
പുതുതായിട്ട് പുതിയ രക്തം എന്ന് പറഞ്ഞ നമ്മൾ പറഞ്ഞ ഭംഗിവാക്ക് പറഞ്ഞ പുതിയ രക്തം എന്ന് പറയുന്നത് കോൺഗ്രസിലേക്ക് വരാതെ ഇല്ലാത്ത സമയത്ത് ഈ ചാനൽ ചർച്ച
ഡിബേറ്റുകൾ
ഒത്തിരി നേതാക്കന്മാരെ നന്നാക്കാനും ചീത്തയാക്കാനും പറ്റിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ ആ ചാനൽ ചർച്ച ഏറ്റവും മാക്സിമം യൂട്ടിലൈസ് ചെയ്ത ഒരാളുണ്ട് രാഹുൽ മാങ്കൂട്ടും ഷാഫി പറമ്പിലും പിന്നെയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവർ
തിരുവനന്തപുരത്ത് ബി ആർ എം ഷഫീർ,
കുറേ ആ ബി ആർ എം ഷഫീർ ഇവർ കുറേ കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ ഇതുകൊണ്ടാണ്, ഞങ്ങളുടെ മിടുക്കുകൊണ്ടാണ് ആൾക്കാർ കൂടുന്നത് എന്നൊരു ധാരണ ഇവരിലേക്ക് ആരൊക്കെ കുത്തിവെച്ചു. പിന്നെ ഇവർ രണ്ട് കൂട്ടരും രണ്ടുപേരും എ ഗ്രൂപ്പിൻ്റെ പ്രൊഡക്ട്സായിരുന്നു.
അതെ, ഉമ്മൻചാണ്ടി കണ്ടെത്തിയ ആൾക്കാർ.
ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ ഇതിൽ വന്ന ആൾക്കാരാണ്. ബാക്കി ആ അവരുടെ വൃത്തികെട്ട ഗ്രൂപ്പ് രാഷ്ട്രീയം, എ ഗ്രൂപ്പിൻ്റെ ആണെങ്കിലും ഐ ഗ്രൂപ്പിന് ആ വൃത്തികെട്ട ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ പ്രതിനിധികളാക്കാനുള്ള ശ്രമം പിന്നെ ഉണ്ടായത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റ് വരുമ്പോൾ അല്ല അബിൻ വർക്കി കിട്ടുന്ന അബിൻ വർക്കിക്ക് ഒരു പ്രാധാന്യം കിട്ടിയില്ല. ഇവിടുന്ന് അവിടെ ഈ എന്തിനാ ഉമ്മൻചാണ്ടിയുടെ മകൻ ചെന്നിട്ട് പോലുമില്ല. അതും എ പഴയ പ്രമാണിമാരായ എ ഗ്രൂപ്പിൻ്റെ അതിൻ്റെ ഉത്തരവാദിത്തം ഇപ്പോൾ എനിക്കാണെന്നുള്ള മട്ടിലാണ് വിഷ്ണുനാഥ് പെരുമാറുന്നത്. ആലോചിച്ച് നോക്കണം. വിഷ്ണുനാഥ്
വിഷ്ണുനാഥ് ഉൾപ്പെടെയുള്ളവരുണ്ട് സാർ. ഇപ്പം അവർ പഴയ ഏക്കാരൊക്കെ വീണ്ടും വന്നിട്ടുണ്ട്, പൊടിതട്ടി വന്നിട്ടുണ്ട്.
അതായത് പക്ഷേ ആ പഴയ ഏക്കാർ വീണ്ടും വരുമ്പം അവർക്ക് പ്രതീക്ഷിക്കാത്തൊരു തട്ട് വന്നു. അവർക്കൊരു വെല്ലുവിളിയായിട്ട് ചാണ്ടിയുമ്മൻ വന്നു.
അതെ,
ആ ഗ്രൂപ്പിൽ. എന്നാൽ എ ഗ്രൂപ്പിൻ്റെ ഉമ്മൻചാണ്ടിയുടെ സ്വന്തം ആണെങ്കിൽ പോലും ചാണ്ടിയുമ്മനെ ഇവർ മാക്സ് ചാണ്ടിയുമ്മൻ ഇവർക്ക് നാളെ ഭീഷണിയാവുമെന്ന് ഇവർക്കറിയാം.
അത് ഷാഫിക്കും രാഹുലിനുമാണ് ഭീഷണി.
അല്ല, അത് ഭീഷണിയാവുമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് ചാണ്ടി ഉമ്മനെ മാക്സിമം സൈഡ് ലൈൻ ചെയ്യാൻ, ഉപേക്ഷിക്കാൻ പറ്റിയില്ല, തള്ളിപ്പറയാനും പറ്റിയില്ല, മാക്സിമം സൈഡ് ലൈൻ ചെയ്യാൻ നോക്കി.
അതെ
അത് വിസിബിളായിട്ട് കാണപ്പെട്ടത് പാലക്കാട് ഇലക്ഷൻ സമയത്താണ്.
അതെ,
പാലക്കാട് ഇലക്ഷൻ ഇവരെ ഒരു മീറ്റിങ്ങിന് പോലും കാര്യമായിട്ട് അങ്ങനെ ഒത്തിരി പേരുണ്ട് ആ രീതിയിൽ തഴയപ്പെട്ട ഒത്തിരി പേരുണ്ട്.
ചാണ്ടി ഉമ്മനെ വിളിച്ചില്ല. അതെ,
ശബരിനാഥനെ അടുപ്പിച്ചില്ല, റോജി എം ജോണിനെ അടുപ്പിച്ചില്ല, ഈഡനെ അടുപ്പിച്ചില്ല.
ശരിയാണ്,
എല്ലാം ഇപ്പം നമ്മൾ നോക്കിയാൽ ഇപ്പോൾ ആ വിഷ്വൽസ് എല്ലാം നോക്കി അറിയാൻ പറ്റും.
അതാണ്
അത് കോൺഗ്രസ് പ്രവർത്തകർ ക്രമത്തിൽ തിരിച്ചറിഞ്ഞു വരികയാണ്.
തീർച്ചയായിട്ടും.
ഇവർ ചെയ്യുന്ന അപ്പോൾ ബായിൻ്റെ നീളം പൊട്ടിയുടെ പ്രശ്നം, ഇത് ഇങ്ങനത്തെ ചില സാഹചര്യങ്ങളെ ഇവർക്ക് അനുകൂലമാക്കി പറ്റും.
അതെ,
കാരണം സി പി എം വിരോധികളായ മാധ്യമങ്ങളും ഈ കൂട്ടർ ഇവർക്കൊപ്പം കൂടി.
ഇവർക്കൊപ്പം കൂടി.
കാരണം അവർക്ക് വേറെ മാർഗ്ഗമില്ല.
അതെ അതെ,
പിണറായി വിജയനെ എതിർത്തേ പറ്റൂ. ആ എതിർക്കുന്ന ശക്തമായിട്ട് എതിർക്കിൻ്റെ വക്താക്കളായിട്ട് ഇവർ വന്നു, വേറെ വന്നില്ല.
അല്ല അവർ രണ്ടുപേരും അങ്ങനെ തന്നെയാണ്.
ഇനി ഈ ഇത്രമായി പറയത്തക്ക കഴിവുണ്ടോ വിശ്വനാഥിന്?
സ്റ്റഫ്?
എ ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ നയിച്ചു കൊണ്ടുപോയി കഴിവുണ്ടെങ്കിൽ വിശ്വനാഥിന് ചെങ്ങന്നൂർ ഒരിക്കലും തോക്കാത്ത സീറ്റാണ്, കോൺഗ്രസ് പശ്ചാത്തലമുള്ള സീറ്റാണ്.
അതെ, എൻ എസ് എസ് തന്നെ തോപ്പിച്ച്.
എന്നെ അല്ല ആരാ തോപ്പിച്ചെന്നുള്ള രണ്ടാമത്തെ കാര്യം. അപ്പുറം ഇയാളെ തോൽപ്പിക്കാൻ ആരാ നോക്കിയത്? ആയിരത്തി ശിഷ്ട വോട്ടിനാണ് സി ആർ മഹേഷ് തോക്കുന്നത് കരുനാഗപ്പള്ളി.
അതെ അതെ അതെ.
പിന്നെ കുണ്ടറ പോയാണ് ഇയാൾ ജയിക്കുന്നത്.
ആ കുണ്ടറ പോയി നിന്നാണ് ജയിക്കുന്നത്.
അതെങ്ങനെ അങ്ങനെ വേണ്ടി വന്നേ?
കുണ്ടറ പോയി നിന്ന് അവിടുത്തെ നായർ വോട്ട് കൊണ്ടാണ് ജയിച്ചത്.
അല്ല, നായർ വോട്ടാണെങ്കിലും എന്താ വോട്ടാണെങ്കിലും
കുണ്ടറ മേഴ്സിക്കുട്ടി അമ്മയെ തോപ്പിച്ചത്.
തോൽപ്പിച്ച വിഷ്ണുനാഥൻ്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് പോയി. മഹേഷിനെന്തേ പോകത്തിന്റെ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി പക്ക ഇടതുപക്ഷ സീറ്റാണ്.
അയാൾ ആ എന്നിട്ടിപ്പോൾ ജയിച്ചല്ലോ, വളരെ വലിയ ഭൂരിപക്ഷത്തിൽ.
രണ്ട് പ്രാവശ്യം ജയിച്ചില്ലേ?
ആ അതെ, രണ്ട് പ്രാവശ്യം ജയിച്ചു. ഇനിയും ജയിക്കും അയാൾ.
ഇനി എങ്ങനെ ജയിക്കുന്നത്? എങ്ങനെ?
അയാൾ അവിടെ തന്നെ ഉണ്ട്.
അയാളേതെങ്കിലും അയാൾ ഐ ഗ്രൂപ്പുകാരെ അയാൾക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ഇവർ കൊടുത്തിട്ടുണ്ടോ?
ഒരു മോശപ്പേരും അദ്ദേഹത്തിനില്ല, ഒരിക്കലും ഇല്ല. കോൺഗ്രസ് ഇന്നും സി ആർ മഹേഷിനെ വലിയ രീതിയിൽ കണ്ടിട്ടുമില്ല.
അല്ല, കോൺഗ്രസിൻ്റെ സംഘടനാ പ്രശ്നം ചർച്ച ചെയ്യാനായിട്ട് എങ്ങനെ കോൺഗ്രസിനെ പുനരുദ്ധരിക്കാൻ ചർച്ച ചെയ്യാൻ ആദ്യം വിളിക്കേണ്ട ആൾ
അല്ല, മഹേഷ് ഡൗൺ ടു എർത്താണ് സാർ.
മഹേഷിനെ വിളിക്കണ്ടേ?
മഹേഷ് നന്നായിട്ട് ആൾക്കാരുടെ നിൽക്കുന്ന ഒരാളാണ്.
അല്ല, മഹേഷിനെ വിളിക്കരുത്.
സി പി എമ്മാർ വോട്ടാണ് അയാൾ ജയിക്കുന്നത്.
നിയമസഭ മഹേഷിന് എന്താ അവസരം കൊടുത്തിട്ടുണ്ട്?
ശരിയാണ്. അദ്ദേഹം സബ്മിഷനുകളോ ചർച്ചകളോ ഒന്നില്ല അദ്ദേഹത്തിൻ്റെ പേരൊന്നും കാണാനില്ല.
ആലോചിച്ച് നോക്കണം, നമ്മൾ വരികയില്ല. അപ്പോൾ പക്ഷേ അതുകൊണ്ട് ഈ വസ്തുത മനസ്സിലാക്കാതെ ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും തീപ്പെട്ടിക്കൂടിൻ്റെ അകത്ത് ഇതെല്ലാം കൂടി അടുക്കി വെക്കാം എന്ന് ഇവർ ഭംഗിയായിട്ട് പറയുന്നൊരു വാചകമുണ്ട്. ഗ്രൂപ്പ് ഉണ്ടായിരുന്നപ്പോഴും കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ആ ഗ്രൂപ്പിന് നേതൃത്വം കൊടുക്കുന്ന കരുണാകരനും ആന്റണിയും ഉമ്മൻചാണ്ടിയൊക്കെയാണ്. ബെന്നി ബെഹനാനോ ആന്റോ ആന്റണിയോ അല്ല. ഇവരെ ജനം അംഗീകരിക്കുന്നുണ്ടോ? ഇവർ ഗ്രൂപ്പിൻ്റെ പേരിൽ മാത്രം സ്ഥാനത്ത് വന്നവരാണ്.
അല്ല, സാറ് പറഞ്ഞ ഉമ്മൻചാണ്ടിയുടെ മകൻ ഇപ്പോൾ വ്യവസ്ഥാപിത ഗ്രൂപ്പിലോട്ട് വന്നിട്ടുണ്ട്. ബെന്നി ബെഹനാനും ആന്റോ ആന്റണിയും ഹസൻ അടങ്ങിയ പഴയ ഗ്രൂപ്പിലോട്ടാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ വന്നേക്കുന്നത്.
അല്ല അല്ല അവർ ഇതിനകത്തേക്ക് വരാൻ കാരണം, അവർ ഇതിലേക്ക് വരാൻ കാരണം ഉമ്മാരെ പിടിക്കാനായിട്ടാണ്.
ഈ ഇവരെ പിടിക്കാണ്ടാ, ഷാഫിയെയും വിഷ്ണുവിനെയും രാഹുലിനെയും
ഈ പുതിയ ആ ആ സതീശൻ ഇവരെ കടത്തി വെട്ടി സ്വന്തമാക്കി സ്വന്തമാക്കി.
ആ സതീശനെ ഇവരെ രണ്ടുപേരും കൂടെ കൂടെ നിർത്തിയാണ് ഇപ്പോൾ ഇത് പോകുന്നത്.
വിഷ്ണുനാഥൻ നാളെ സതീശനാണ് മുഖ്യമന്ത്രിയാകുന്നത്, അല്ല അതിനുള്ള ചാൻസ് ഉണ്ട്, നാളെ വേണമെങ്കിൽ നല്ല മന്ത്രിയാകുന്നുള്ള ധാരണയൊക്കെ വിഷ്ണുനാഥനും കാണും. മറ്റവരുടെ കൂടെ ഒന്നും പറ്റിയില്ല. ബെന്നി ബെഹനാനെ മുഖ്യമന്ത്രിയാക്കാൻ പറ്റുമോ? ആക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ആക്കാം. അവർക്ക് മുഖ്യമന്ത്രിയാകാനുള്ള ചാൻസ് ഉണ്ടോ? നമ്മൾ ഉദ്ദേശിക്കുന്ന കോൺഗ്രസിലെ സംഘടനകൾ ഉണ്ടാകാൻ പോകുന്ന ഇപ്പോഴല്ല. സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ തുടങ്ങുമ്പോൾ തുടങ്ങും. സ്ഥാനാർത്ഥികളിൽ നിന്നുള്ള ആദ്യത്തെ കൺസിഡറേഷൻ എനിക്ക് വേണം, ഒന്ന്. രണ്ടാമത്തത്, നാളെ ജയിച്ചു വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കാണെങ്കിലും ഏത് സ്ഥാനത്തേക്കാണെങ്കിലും എന്നെ പിന്തുണയ്ക്കാനുള്ള ആൾക്കാർ വേണം. എന്നെ പിന്തുണയ്ക്കുന്നവരെ തപ്പി നടക്കുമ്പോഴാണ് ഒന്നിനും കൊള്ളാത്ത കിഴങ്ങന്മാരെ കിട്ടുന്നത്.
അല്ല സാർ, ഇപ്പോൾ ചാണ്ടി ഉമ്മനെ ഇവർ ഭയപ്പെടുന്നതിൻ്റെ കാരണം ഉമ്മൻചാണ്ടി തന്നെ നീണ്ട അമ്പത് വർഷമാണ് ജനപ്രതിനിധിയായിരുന്നു. അതൊക്കെ അതൊക്കെ ആയിക്കൂടെ?
ആ അത്
ഒരു തങ്ങളുടെ ഒരു നീണ്ട ഇത്ര വർഷം പോകുന്നുള്ള അങ്കലാപ്പായിരിക്കും.
അല്ല, ചാണ്ടി ഉമ്മൻ എന്ന് പറഞ്ഞാൽ ഇവരെ മറികടക്കുമെന്നൊരു പേടി.
അതെ
ആ ആ പേടി എല്ലായിടത്തും ഉണ്ടെന്നേ, എല്ലാ രംഗത്തും ആ പേടിയുണ്ട്.
അതെ അതെ.
ചാണ്ടി ചാണ്ടി ഉമ്മൻ മഴ മറികടന്നാൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ പബ്ലിക് അക്സെപ്റ്റൻസ് ആർക്കാം?
ചാണ്ടി ഉമ്മനാണ്,
അതിനു മുമ്പ് ചാണ്ടി ഉമ്മൻ്റെ ഈ പാലക്കാട് ഇലക്ഷനിലെ അല്ല നിലമ്പൂർ ഇലക്ഷനിലെ രംഗപ്രവേശം വരെ പബ്ലിക് അക്സെപ്റ്റൻസ് കൂടിയ ഏറ്റവും കൂടിയ കോൺഗ്രസ് നേതാവ് സുധാകരൻ മാറിക്കഴിഞ്ഞപ്പോൾ ഷാഫി പറമ്പിലായി.
ഷാഫി പറമ്പിലായിരുന്നു.
ഷാഫി പറമ്പിൽ ഒരു ദേശീയ മുസ്ലിമിൻ്റെ കൂടെ മലബാറിലെ മൊത്തം നേതാവായിട്ട് വരാമായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ ആ ചാൻസ്, നമ്മളിത് പറഞ്ഞിട്ടുള്ള നേരത്തെ, ആ ചാൻസ് അയാൾ കൊണ്ട് കളഞ്ഞു.
ഒരു ഗ്രൂപ്പിൻ്റെ ആളാകുമ്പോൾ തീർന്നു എല്ലാ വിമർശനങ്ങളും. അയാളുടെ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തെ ഡിഫെൻഡ് ചെയ്യാൻ എത്ര കോൺഗ്രസ്സുകാർ വരുന്നുണ്ട്? എന്തേ വരാത്ത? അയാൾ അത് ചെയ്തത് ശരിയോ തെറ്റൊന്നും നമുക്കറിയണ്ട, അത് വിമർശിക്കപ്പെടേണ്ട കാര്യമില്ല, നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ പോലും
അല്ല സാർ, പി ജെ കുര്യൻ അത് പറഞ്ഞപ്പോൾ അതിനെയൊക്കെ വളരെ മോശമായിട്ട് ഖണ്ഡിക്കുകയൊക്കെ ചെയ്തു രാഹുൽ.
അല്ല, അതിന് അതിനൊക്കെ രാഹുൽ പറഞ്ഞത് ശരിയാണെന്ന്
ആണ് സാർ. പക്ഷെ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ചിലരൊക്കെ വേദിയിലുണ്ടായിരുന്നാൽ താൻ ഉണ്ടാകില്ല വേദിയിൽ, താൻ സംസാരിക്കില്ല, അങ്ങനെയൊക്കെയുള്ള
അല്ല അങ്ങനെ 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 പിണറായി വിജയൻ മോഡൽ സംസാരം, പിണറായി വിജയനെ കോപ്പി ചെയ്യാനാണ് രാഹുൽ മാങ്കൂട്ടം നോക്കുന്നത്.
അതിനൊന്നും സമയമായില്ല സാർ.
അല്ല, സമയമായില്ലെന്ന് ജനങ്ങളുടെ സപ്പോർട്ട് നേടണം. ഇപ്പം ജനങ്ങളുടെ കിട്ടിയിരിക്കുന്ന പിണറായി വിജയനുള്ള വിരോധമാണ്.
സതീശൻ വി ഡി സതീശൻ ഒരു സുപ്രഭാതത്തിലല്ല നേതാവായത്.
അല്ല, പിണറായി വിജയനോടുള്ള വിരോധമാണ് ഇവരുടെ പോക്കറ്റിൽ കിടക്കുന്നത്, ഇവരോടുള്ള സ്നേഹമല്ല.
തീർച്ചയായിട്ടും
അത് യൂത്ത് കോൺഗ്രസ്സുകാരോടുള്ള സ്നേഹമല്ല ഇവരുടെ പോക്കറ്റിലെ സമ്പാദ്യം.
അല്ല, ഒരാൾ വെറുക്കപ്പെടുമ്പോൾ മറ്റൊരാളെ ഇഷ്ടപ്പെട്ടു പോകുന്നു, അതെ, അത് കിട്ടുന്നു.
അത് നാച്ചുറലായിട്ട് ഇവർക്ക് അതിന്റെ ബെനിഫിറ്റ് എടുത്തിട്ട് പറയാം എന്റെ മിടുക്കാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവർക്കും എടുക്കാൻ പറ്റണമെന്നില്ല. ആ ബെനിഫിറ്റ് എടുക്കാൻ പറ്റുന്നവർ വേണം, ഇവർക്കത് കഴിവുണ്ട്. ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള തെറ്റായ ചിന്തകൾ എടുക്കാൻ താല്പര്യമുണ്ട്, അത് മുതലെടുക്കാൻ അവർക്ക് പറ്റുകയും ചെയ്തു. പക്ഷെ അതിന് അതിനുശേഷം എല്ലാ കേരളം കൈപ്പിടിയിലും ഇങ്ങനെ വിചാരിച്ച.
അല്ല, ഇപ്പൊ ഈ എ I C സിയുടെ ഈ വിമർശനം വന്നിരിക്കുന്നത് എന്തുകൊണ്ടാവാം?
എ I C സിയുടെ വിമർശനം വന്നിരിക്കുന്നത് ഈ നിലപാടിനെതിരായി അമർഷമുള്ള ഒത്തിരി പേരുണ്ട്. ഉദാഹരണം സി ആർ മഹേഷിനോട് അഭിപ്രായം ചോദിച്ചാൽ എന്നാ പറയും? ലീഡറിനോട് ചോദിച്ചാൽ എന്നാ പറയും? റോജി എം ജോണിനോട് ചോദിച്ചാൽ എന്നാ പറയും? ഉറപ്പായിട്ട് ഞാൻ ഇപ്പം ഞാൻ പറയുന്നു, എ ഐ സി സിയിൽ അങ്ങനെ ഒരു അതൃപ്തി ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ ഛത്തീസ്ഗഡിൽ പോകുന്നവരുടെ കൂട്ടത്തിൽ ഇവരിൽ ആരെങ്കിലും ഒരാളെങ്കിലും കണ്ടു.
ഇവരാരെങ്കിലും ഇപ്പോൾ ഇവർ റോജിയാണ് പോയിരിക്കുന്നത്.
റോജിയാണ് പോയിരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം പോയല്ലോ, എം പിമാരൊക്കെ എല്ലാം പോയല്ലോ. എന്തേ ഇവരെ വിളിക്കാത്ത? അത് വളരെ ക്രൂഷ്യൽ പോയിന്റാണ്. ഇവരെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെന്നുള്ളവരെ അങ്ങോട്ട് വിളിക്കാൻ.
ഹൈബി പോയിട്ടുണ്ടോ സാർ? ഇല്ലല്ലേ?
ഹൈബി പോയിട്ടുണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
അവിടുന്ന് പത്രസമ്മേളനം പത്രസമ്മേളനം അവിടെ ഡൽഹിയിൽ നിന്ന് വന്നതാണ്.
അവിടുന്ന് പോയല്ലോ, അവിടുന്ന് പോയി, എസ് എസ്
അവിടുന്ന് പത്രസമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു. റോജി എം ജോൺ പോയി. Roji M John official representative.
അതെ അതെ,
കാരണം അങ്കമാലിക്കാരനാണ്, സഭയുടെ
തീർച്ചയായിട്ടും സഭയ്ക്ക് വേണ്ടപ്പെട്ട ആളാണ്,
സഭയ്ക്ക് വേണ്ടപ്പെട്ട ആളാണ്. ഇത് ഇത്തരങ്ങളെ പക്ഷെ എന്ത് ഇവരെ വിളിക്കാത്ത? യൂത്ത് കോൺഗ്രസിൻ്റെ ആരെയും വിളിക്കണ്ടായിരുന്നു. അബിൻ വർക്കി ഉണ്ടായിരുന്നുണ്ട് ക്രിസ്ത്യാനി മാണിയാണെന്നുണ്ടെങ്കിൽ ഇത് അബിൻ വർക്കി വിടാത്ത. അപ്പോൾ ഇത്തരം ഇവരുടെ കഴിവുകേടുകൾ, അല്ല ഇത്തരം തരംതിരിവുകൾ, ഇത്തരം വേർതിരിക്കലുകൾ ഇത് ഹൈക്കമാൻഡിന് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. മിനിമം കെ സി വേണുഗോപാലെങ്കിലും മനസ്സിലായി കാണും. പിന്നെ കെ സി വേണുഗോപാലും തോന്നിയില്ലേ എന്നേക്കാൾ തലവെടുപ്പുള്ള ഒരുത്തൻ ഇവിടെ വേണ്ടാന്ന് തോന്നിയില്ലേ? മറ്റേ കെ സി വേണുഗോപാലിന് സ്ഥാനങ്ങളിലുള്ള തലയെടുപ്പേ ഉള്ളൂ, ജനപിന്തുണ കൊണ്ടോ അല്ല. ആ അപ്പം ഇവിടെ നോക്കുന്നത് ജനപിന്തുണയുള്ള രണ്ടുപേരെ അവിടെ നിൽക്കുന്നത്. കെ സി അവരുമായിട്ട് ഏറ്റുമുട്ടിയാൽ ചിലപ്പോൾ പുറത്തേക്ക് പോകേണ്ടി വരും. അതാണ് സ്ഥിതി.
ആ അവസ്ഥയിലാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടും സ്വയം മോടി ശുദ്ധീകരിക്കുക. അവർ സ്വയം ആലോചിക്കണം, ഞങ്ങൾ ഇത്രമാത്രം വളർന്നിട്ടുണ്ടോ?
ഉം. ഉം.
അത് ആലോചിച്ചിട്ട് വേണം ഈ കോൺഗ്രസിൻ്റെ ഏറ്റവും നീച എന്തെങ്കിലും ആശയപരമായ ഒരു ഗ്രൂപ്പില്ല, പണ്ടുമില്ല ഇപ്പോഴുമില്ല.
ഉം. ഉം.
പണ്ട് കുറച്ച് വിദ്യാഭ്യാസ നയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തർക്കം ഉണ്ടായിരുന്നു.
ഉം.
ഇന്ന് അങ്ങനെയല്ല.
ഉം. ഉം.
ഈ ഇങ്ങനത്തെ ഒരു തർക്കം ഇവരുണ്ടായിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസ് ആശയപരമായ തർക്കം ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും ഇഷ്യൂവിനെ കുറിച്ച്?
ഉം. ഒരിക്കലുമില്ല.
എന്താ ഇല്ലാതെ?
ആശയപരമായിട്ട് തർക്കിക്കാനായിട്ട് തലയ്ക്കകത്ത് മൂള വേണം.
പണ്ടുണ്ടായിരുന്നു വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് തർക്കം ഉണ്ടായിരുന്നു, ഭൂപരിഷ്കരണത്തെക്കുറിച്ച് തർക്കം ഉണ്ടായിരുന്നു.
ഉം. അല്ലേ? അല്ല, ഇവിടെ ഒരു കെ എസ് യുവിനൊരു പ്രസിഡന്റ് അത് ആരെന്ന് പോലും അറിയത്ത പോലുമില്ല.
അത് അതറിയ അത് അത് ഇവരുടെ ഗ്രൂപ്പിൽപ്പെട്ടവരെ വെക്കുള്ളൂ, എത്രയാണേലും അത് പോരാ, അറിയുന്നില്ല.
അല്ല, അയാളെന്നും പേര് അറിയുന്ന പോലുമില്ല.
അതാണ് ഇവരുടെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത. ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ബലിയാടായിട്ട് നശിച്ചു പോയൊരു ഒത്തിരി പേരുണ്ട്. പക്ഷെ അവർക്ക് എന്ത് പറഞ്ഞാലും ഇവിടുത്തെ ഈ ദൃശ്യ മാധ്യമങ്ങളോട് ഒരു കടപ്പാടുണ്ട്. ഇവരെയെല്ലാം ഒത്തിരി പേരെ ഒഫീഷ്യലായിട്ട് തഴഞ്ഞിട്ട് ഒത്തിരി പേരെ രംഗത്ത് കൊണ്ടുവന്നത്, ആ ഹൈപ്പ് ചെയ്ത് കൊണ്ടുവന്നത് ഇവരാണ്.
ഹൈപ്പിൽ ഹൈപ്പ് ചെയ്ത് കൊണ്ടുവന്നു.
അതുകൊണ്ട് ഇവർ കഴിവില്ലാത്തവരെന്ന് പറയുന്നില്ല, നമ്മൾ റീച്ചില്ലാത്തവരെന്ന് പറയുന്നില്ല.
ഒരു അഭിജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്, കെ എം അഭിജിത്ത്.
അഭിജിത്ത് എന്ന് പറയും, ആ ഇന്ദ്രജിത്ത്, അഭിജിത്ത് അങ്ങനെ കൊണ്ടുവന്നിട്ട് അത് ഐ ഗ്രൂപ്പുകാരായിരിക്കും, ഐ ഗ്രൂപ്പായിരിക്കും.
ആ അയാളെയൊന്നും ഇതുവരെ പൊക്കി കൊണ്ടുവന്നിട്ടില്ല. മാധ്യമങ്ങൾ ചർച്ചകളിലൊക്കെ നന്നായിട്ട് സംസാരിച്ച പയ്യനാണ്. ആ ചർച്ചകളിലൊക്കെ നന്നായിട്ട് പെർഫോം.
പക്ഷേ ഇവർ കാണാതെ I group വേറെ ഇപ്പുറം ഉണ്ട്, ശക്തിപ്പെട്ട് വരുന്നുണ്ട്. അത് ഇവർ കാണുന്നില്ല, ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഐ ഗ്രൂപ്പിൻ്റെ ശക്തി ഇവർക്ക് മനസ്സിലാകുന്നില്ല.
ഏതായാലും ഇവരുടെ ചെറിയൊരു കുന്തളിപ്പ് എ I C C വിലക്കിയിരിക്കുന്നു അല്ലേ? നമുക്ക്
എ എസ് എസ് സി ഇങ്ങനെയാണ് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. കൃത്യമായിട്ട് ആരോടെങ്കിലും ചോദിച്ചാൽ ആരെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കുന്ന കാര്യമല്ല.
എന്തായാലും ഷാഫി ഒരു പ്രതീക്ഷയുള്ള ഒരു കോൺഗ്രസ്സുകാരനാണ്.
അതെ, ഷാഫി ഏറ്റവും സ്ട്രോങ് കോൺഗ്രസ്സുകാരനാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ കിട്ടിയതിന്
അതെ, അതിപ്പോൾ ഷാഫിയായിട്ട് തന്നെ കൊണ്ട് കളഞ്ഞു കുളിച്ചു കളഞ്ഞു കുളിച്ചു
ഷാഫിയായിട്ട് തന്നെ കളഞ്ഞു. കാരണം ന്യൂനപക്ഷ സമുദായം ഒന്നും നോക്കണ്ട, ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം ഷാഫിക്ക് കിട്ടി.
ഹൈപ്പ് കിട്ടിയിട്ടുണ്ട്.
ൻ്റെ വെറുതെ വെള്ളം ചേർക്കാണ് ഇത്. വിശ്വനാഥനെ പോലുള്ളവരെയും ബന്നി ബഗനാനെ പോലുള്ളവരെയും ഇതിനകത്തൊക്കെ ഒഴിച്ച്, അത് ഞാൻ പലയിടത്തും കണ്ടു. ഇങ്ങനത്തെ വിശ്വനാഥ് ഇങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത്.
ഉം. ഉം.
വിശ്വനാഥ് ഈ പി ആർ വർക്കിനും എടുക്കണം, എവിടെ ക്യാമറ എങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നത് വിശ്വനാഥനറിയാം.
ഉം. ഉം.
സണ്ണി ജോസഫിൻ്റെ കൂടെ നടന്നാലാണ് വിശ്വനാഥ് കാണുന്നതെങ്കിൽ വിശ്വനാഥ് അവിടെയുണ്ട്.
ഉം. ഉം.
കെ സി വേണുഗോപാലിൻ്റെ കൂടെ നടന്നെങ്കിൽ വിശ്വനാഥ് അവിടെയുണ്ട്.
ഉം.
നമ്മളോടൊരു ദ്രോഹമില്ല, ഒരു പരിചയമില്ല വിശ്വനാഥന്. അതാണ് സത്യം.
ഏതായാലും നമുക്ക് നോക്കാം സാർ.
ശരി.